ചില പിള്ളേരൊക്കെ ഒരു പ്രശ്നമാണ്, രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടും കടലയും പഴം പുഴുങ്ങിയതും കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടാവും, മുട്ട പുഴുങ്ങിയതും എല്ലാം കൊണ്ടു നോക്കി. അതെ, മറ്റേ സീരിയലില്ലേ, മറ്റേ ഐറ്റം ഇല്ലേ, ഇവിടെ തിന്നാൻ മാത്രം നൂറ് കൂട്ടം സാധനം, ഇത് തിന്ന് കൊണ്ടുവന്ന് വെച്ചേക്ക്, കിട്ടാത്ത സാധനത്തെ കുറിച്ച് നമ്മുടെ കയ്യിൽ എന്ന് പറയുന്ന പോലെ പ്രിയപ്പെട്ട നമുക്ക് ദൈവം വെളിപ്പെടുത്തി എന്തോരം കാര്യങ്ങളുണ്ട്. ഇതിനേക്കാൾ ഉപരി എങ്ങനെ ദൈവത്തിന് തന്റെ സ്നേഹം വെളിപ്പെടുത്താൻ പറ്റും? കാൽവരിയുടെ നെറുകയിൽ ഇതുപോലെ ദൈവം തന്റെ സ്നേഹം വെളിപ്പെടുത്തിയില്ലേ? ചങ്ക് പൊളിച്ചിട്ട് ചങ്ക് പിളർത്തിട്ട് ഇങ്ങനെയാണ് ഞാൻ നിന്നെ സ്നേഹിച്ചതെന്ന് ഈശോ കാൽവരിയുടെ നെറുകയിൽ എന്നെയും നിങ്ങളെയും നോക്കി ഈശോ പറഞ്ഞില്ലേ? അത് ദൈവം വെളിപ്പെടുത്തിയതല്ലേ? ഹല്ലേലൂയാ. അതുകൊണ്ട് വെളിപ്പെടുത്തിയത് ആദ്യം സ്വന്തമാക്കിയിട്ട് ഇന്നോളം വെളിപ്പെടാത്ത കാര്യങ്ങളെ കുറിച്ച് അന്വേഷിക്കാം. ഇവിടെ ദൈവം വെളിപ്പെടുത്തിയത് ദൈവം തന്നതിനെ ഓർത്ത് നന്ദി പറയും, അതാദ്യം സ്വീകരിക്കും നമ്മൾ. അതാണ് ആദ്യം. അതുകൊണ്ടാണ് ഫിലിപ്പി നാല് പത്തൊമ്പത്, എന്തെന്നാൽ ദൈവം തന്റെ മഹത്വത്തിന്റെ സമ്പന്നതയിൽ നിന്ന്, മകനെ മകളെ, നിനക്ക് ആവശ്യമുള്ളതൊക്കെ ദൈവം നിനക്ക് തരൂന്ന്.